അതിരപ്പള്ളി കണ്ണൻകുഴിയിൽ വീട്ടുമുറ്റത്തെ കിണറ്റിൽ പുലി വീണു. ചാലക്കുടിയിൽ നിന്നുള്ള റെസ്ക്യൂ സംഘമെത്തി പുലിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു.
ഒരു കിണറ്റിലാണ് ഈ പുലി വീണത്. ചാലക്കുടിയിൽ നിന്നുള്ള റെസ്ക്യൂ സംഘം എത്തിയാണ് ഈ പുലിയെ രക്ഷപ്പെടുത്തി. പുലി ഇറങ്ങി ഓടിപ്പോയി, തിരിച്ച് ഓടിപ്പോയെന്ന് തോന്നുന്നു അല്ലേ? അതോ പിടിച്ചോ?
ഇല്ല, ഓടിപ്പോയി.
ഓടിപ്പോയി, ഓടിപ്പോയി. ഓക്കെ, നേരത്തെ ഒരു കരടി സമാനമായ രീതിയിൽ ഒരു കിണറ്റിൽ വീണ കരടിയെ പൊക്കിയെടുത്ത് പാവം അതൊരു 6 മണിക്കൂറോളം അത് പിടിച്ചു നിന്നു. അതിനെ പൊക്കിയെടുത്ത് കഴിഞ്ഞ് അത് താഴെ വീണ് ചത്തുപോകുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വേറൊരു കടുവ, ആ കടുവയായിരുന്നു പുലിയായിരുന്നു.
അതെ, ഇത് പുലിയാണ്. നമ്മുടെ അത് അന്ന് കരടി, കഴിഞ്ഞ ദിവസം കടുവ.
അല്ല, നേരത്തെ നമ്മൾ അന്ന് കഴിഞ്ഞ ആഴ്ച അല്ല, ഈ കഴിഞ്ഞ ആഴ്ച ഒരു കടുവ.
ഇതിപ്പോ പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട് കേട്ടോ, കരടിയുടെ അനുഭവമാവോ പുലിക്ക്? ഏതായാലും പുലിയെ രക്ഷപ്പെടുത്തി. ഏറ്റവും കൗതുകം തോന്നിയത് അവിടെ നിന്നിട്ട് ഓർഡറാന്ന് പുലിയോട്, പുലി തിരിഞ്ഞു നിന്ന്.
സൂരജ് സജിയാണ് വിവരങ്ങളുമായി ചെയ്തത്. Sooraj, good morning.
Good morning Hashmi, Smitha. ഈ പുലി എന്തായാലും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ആശങ്കകളൊന്നും വേണ്ട എന്നുള്ളതാണ്. രാവിലെ 5 മണിയോട് കൂടിയാണ് ഈ അതിരപ്പള്ളി കണ്ണൻകുഴി ഷിബുവിന്റെ വീട്ടിൽ ഈ പുലി കിണറ്റിൽ വീഴുന്നത്. ഈ പുലിയുടെ കരച്ചിൽ കേട്ടാണ് ഈ വീട്ടുകാർ പുറത്തിറങ്ങുന്നത്. ആ സമയത്ത് കിണറ്റിൽ അകപ്പെട്ട നിലയിൽ പുലിയെ കാണുകയും പിന്നീട് കണ്ണൻകുഴി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിവരം കൈമാറുകയുമായിരുന്നു. ഈ സമയത്ത് പെട്രോളിംഗിൽ തന്നെ ഉണ്ടായിരുന്ന സംഘം അവിടേക്കെത്തി. അതോടൊപ്പം തന്നെ വെറ്റിലപ്പാറയിൽ ഈ ചാലക്കുടിയിൽ നിന്നുള്ള റെസ്ക്യൂ സംഘം ഈ സമയത്ത് ഈ കാട്ടാന ഇറങ്ങുന്നതിന് തടയുന്നതിന് വേണ്ടിയുള്ള പെട്രോളിംഗിൽ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ ഈ റെസ്ക്യൂ സംഘത്തിന് വിവരം കൈമാറുന്നു. അവരെത്തിയാണ് ഈ പുലിയെ രക്ഷിച്ചത്. ഈ മറ്റു മയക്കുവെടിയോ അല്ലെങ്കിൽ ഈ വലയിട്ട് പുലിയെ പിടികൂടുകയോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇവർ പറയുന്നത് ഈ മുളവടി കിണറ്റിനകത്തേക്ക് ഇറക്കി വെച്ച് അതിലൂടെ ഈ പുലിയെ കയറ്റുകയായിരുന്നു. അതാണ് ആ പുലി ദൃശ്യങ്ങളിൽ ഓടിപ്പോകുന്നത് കാണുന്നത്. ഈ മുളയിലൂടെ തന്നെ പുലി കിണറ്റിനകത്ത് നിന്ന് കയറി വന്ന് പിന്നീട് വനത്തിലേക്ക് ഓടി മറിയുകയായിരുന്നു. ഈ ചാലക്കുടിയിൽ നിന്നുള്ള റെസ്ക്യൂ സംഘത്തിൽപ്പെട്ട ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പ്രദീപ്, അതുപോലെ തന്നെ അനിമൽ റെസ്ക്യൂവർ ദിൽജിത്ത് ദിവാകരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. എന്തായാലും ഈ ജനവാസ മേഖലയിൽ അതിരപ്പള്ളിയിൽ ഈ വന്യജീവികൾ ഇറങ്ങുന്നത് പതിവാണ്. ഈ പുലി ശല്യം രൂക്ഷമായിരിക്കുന്നുവെന്ന് നേരത്തെയും വാർത്തകൾ വന്നതാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ വീട്ടുമുറ്റത്തെ കിണറ്റിൽ തന്നെ പുലി അകപ്പെട്ടിരിക്കുന്നത്. ഹാഷ്മി, സ്മിത.
ശരി, സുരേഷ് സജിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അപ്പോൾ ഏതായാലും ഈ കാര്യത്തിൽ, പുലിയുടെ കാര്യത്തിൽ വലിയ ടെൻഷൻ വേണ്ട. പുലി രക്ഷപ്പെട്ടിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ പുലിയുടെ കാര്യത്തിൽ, പുലിയുടെ ജീവന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ പുലി ആ മേഖലയിലൊക്കെ പുലി മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്നത് ടെൻഷനാണ്.
എത്രയോ ദിവസങ്ങളായി തുടങ്ങിയിരിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിൽ അല്ലേ?
അപ്പോൾ എന്തായാലും വലിയ അതെ അതെ.